എല്ലാവർക്കും Kolery Diaries-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് ഇന്ത്യയിലെ തന്നെ മുൻനിരയിൽ നിൽക്കുന്ന സംരംഭകയായ jaymi Jack ഫ്രഷിലെ ജെയ്മിയുടെ അടുത്താണ്. ജെയ്മിയുടെ വിശേഷങ്ങളെല്ലാം jaymi തന്നെ പറഞ്ഞ് നമുക്ക് കേൾക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം.
ഇവിടെ വന്നത് തന്നെ നമുക്ക് തലയിലിടാൻ്റെ ഒരു ക്യാപ്പൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ നിർബന്ധമായിട്ടും നമ്മളത് ഇടണം തലയിൽ. നമ്മൾ കണ്ടിട്ടില്ലേ കുക്കിങ്ങിൻ്റെ അതുപോലെ തന്നെ അങ്ങനെയുള്ള ഓരോ ഫുഡ് ഐറ്റംസിൻ്റെ ഇതിനൊക്കെ തലയിൽ ആ ഇത് ഇടണം. നല്ല മുടിയൊക്കെ നല്ലോണം മറയ്ക്കാവുന്നതാണ്, ഞാൻ ആവശ്യത്തിനൊക്കെ മറച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇനിയിപ്പോൾ ഒരു ചാടത്തൊന്നും ഉണ്ടാവില്ല. അതിവർ നിർബന്ധമായിട്ടും നമ്മൾ നമുക്ക് തരും, അത് നമ്മൾ ഇടണം. പുറത്തൂടെ നമ്മളിങ്ങനെ പോയാൽ ഇത് ഇതിൻ്റെ ബാക്കിലാണ് പണികൾ നടക്കുന്നത്. തകൃതിയായിട്ട് പണി നടക്കും കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഇടിഞ്ചക്ക സീസണാണ്. ആ ഇടിഞ്ചക്ക കൊണ്ടുള്ള ഇതാണ് നമ്മളിന്ന് കാണാൻ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ദേ ഇങ്ങനെ ഇടിഞ്ചക്ക കട്ട് ചെയ്തെടുക്കുവാണ് ഒരാൾ. ഇതിൻ്റെ മുള്ളും ഇതെല്ലാം നീക്കി അവർ ഇതെല്ലാം പിന്നെ ഒരു മെഷീനൊന്നും അല്ല കേട്ടോ. ഇത് ഇതിന് സ്റ്റീം ചെയ്യാൻ ഇതിനൊക്കെ മാത്രമേ മെഷീൻ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ മാൻ പവർ തന്നെ ഉപയോഗിച്ചുകൊണ്ടാണ് എല്ലാ ഇതും ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, നമ്മളൊരു ഇടിച്ചക്ക തോരൻ വെക്കാൻ വേണ്ടി എന്തൊരു മടിയല്ലേ. അതൊന്ന് വെട്ടിയെടുത്ത് അതിൻ്റെ മുള്ള് കളഞ്ഞൊന്ന് തോരൻ വെക്കണം, ഒരു ദിവസത്തെ പണിയാണ്. ഇത് കണ്ടോ, ഇവരെത്ര പേര് കൂടി എത്ര പെട്ടെന്ന് ടൺ കണക്കിന് ചക്കയാണ് ഇവിടെ ഇടിച്ചക്കയായിട്ട് വിദേശത്തേക്കൊക്കെ കയറ്റി പോവാനാട്ടോ. ദാ ഇവിടെ ഇവർ മുള്ള് നീക്കി ഇതിൻ്റെ ഇതെല്ലാം വൃത്തിയാക്കി ദേ അവിടെ നിന്ന് കഴുകിയെടുത്ത് നേരെ ആ ടേബിളിലേക്ക് പോകും. ദാ ഇതാണ് കേട്ടോ നമ്മുടെ jaymi. jaymi ഒന്നും ഇങ്ങോട്ട് നോക്കി. ഇതാണ് നമ്മുടെ ജെയ്മീസ് ജാക്ക് ഫ്രഷ് അല്ലേ? ജെയ്മീസ് ജാക്ക് ഫ്രഷിൻ്റെ ഉടമസ്ഥയാണിത്. അത് മമ്മിയാണ്. ഇവർക്ക് ഇത് വാച്ചിങ്ങിന് വേണ്ടി വന്നിരിക്കുന്നത് കേട്ടോ. ഇവർ പണിയെടുക്കുന്നുണ്ടോ എന്ന് നോക്കാൻ. പടി ഉണ്ടോ ഇരിക്കുന്നേ? അത് ഇവരെ തല്ലാനാണേ.
ഈ കുട്ടികളിവിടെ ചെറിയ കഷ്ണങ്ങളാക്കുന്നുണ്ട്. അതായത് നമ്മൾ ആവിയിൽ ആവിയിൽ പുഴുങ്ങിയെടുക്കുമല്ലേ ചെയ്യുന്നേ അല്ലേ? ഇവിടുന്ന് പോയിട്ട് ഇതെല്ലാം ഇങ്ങനെ വൃത്തിയായി കഴുകി ഇങ്ങനെ കഷ്ണങ്ങളാക്കി ദേ അവിടെയും ഒരു സെക്ഷൻ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുവാണ്. എന്നിട്ടിത് ആവിയിൽ വെച്ചിട്ട് പുഴുങ്ങി ഉണക്കിയാണിത് വിദേശത്തേക്ക് കയറ്റി അയക്കുന്നത്. ഈ ചക്ക മുഴുവൻ ഇന്ന് ചെയ്ത് തീർക്കണം, നാളത്തേക്കായി ഇത് കളറ് മാറും. അപ്പോൾ ഇവർ ഭയങ്കര ധൃതിയിലാണ് ഈ പണികളൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ ഉള്ളിൽ ചക്ക പുഴുങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. കഴിഞ്ഞിട്ട് അതിൽ നിന്ന് സ്റ്റീം സ്റ്റീം ചെയ്തെടുത്തതല്ലേ ഈ ഈ കിടക്കുന്ന സ്റ്റീം ചെയ്തെടുത്ത ചക്ക ദേ കണ്ടില്ലേ, ഇങ്ങനെ ഇതാക്കിയിട്ടിരിക്കുക കേട്ടോ. ഇത് ഫസ്റ്റ് ബാച്ച് സെക്കൻഡ് ബാച്ച് അങ്ങനെയുണ്ട് ഒറ്റപ്പുഴുക്കിൽ.
എൻ്റെ പേര് jaymi Saji, നടവേലിലാണ്, വയനാട് ജില്ലയിലെ നടവേൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് ഹോളി ക്രോസ് ഇൻഡസ്ട്രീസ് എന്നാണ്. ചക്കേൻ്റെയും ചക്കക്കുരുവിൻ്റെയും പ്രോസസ്സിംഗ് ആണ് ഞാൻ ചെയ്യുന്നത്. കേരളത്തിൽ ആദ്യമായിട്ട് ചക്കക്കുരുവിൻ്റെ പ്രോസസ്സിംഗ് യൂണിറ്റ് ആരംഭിച്ച ഒരു സ്ഥാപനമാണിത്. സാധാരണ കർഷകരിൽ നിന്ന് ചക്കക്കുരു നമ്മൾ കിലോ കിലോയ്ക്ക് ഇരുപത്തഞ്ച് രൂപ വില കൊടുത്ത് വാങ്ങി അതിൻ്റെ ഉൽപ്പന്നമായിട്ട് ഇൻസ്റ്റൻറ്റ് പായസം മിക്സും കോഫി പൗഡറുമാണ് രണ്ട് ഉൽപ്പന്നങ്ങൾ ചക്കക്കുരുവിൽ നിന്നുണ്ടായത്. ആ രണ്ട് ഉൽപ്പന്നങ്ങൾ കൊണ്ടൊരു കമ്പനി പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത അവസരത്തിലാണ് നമ്മൾ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം മുതൽ മുഴുവൻ ചക്കയുടെ ഉൽപ്പന്നങ്ങളും ചെയ്യാൻ ആരംഭിച്ചത്. അതായത് ചക്കയുടെ ഉൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കത്തിൽ ഇടിഞ്ചക്ക മുതൽ തുടങ്ങുവാണ് നമ്മൾ. ടെൻഡർ ജാക്ക് ഫ്രൂട്ടിൻ്റെ ഫ്രോസൺ ആണ് ആദ്യം ചെയ്യുക. അത് കഴിഞ്ഞ് പുഴുക്കിനുള്ള പച്ചച്ചക്ക ചെയ്യുന്നു. അത് കഴിഞ്ഞ് കപ്പ, കാന്താരി, ചെറിയുള്ളി എല്ലാ ഫ്രോസൺ ഐറ്റംസും ചെയ്യുന്നുണ്ട്. ഇവിടെ പ്രധാനമായും ഒരു നാല് സെഗ്മെൻറ്റിലുള്ള പ്രൊഡക്ട്സുകളാണുള്ളത്. ഡ്രൈഡ് ഐറ്റംസ് ആണ്, പതിനാല് ബ്രാൻഡഡ് പ്രൊഡക്റ്റുകളുണ്ട്. ബ്രാൻഡ് നെയിം വരുന്നത് ജെയ്മീസ് ജാക്ക് ഫ്രഷ് എന്ന ബ്രാൻഡ് നെയിമിൽ പതിനാല് പ്രൊഡക്റ്റുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ വരുന്നത് ഫ്രോസൺ ഐറ്റംസ് ആണ്. ഫ്രോസൺ ഐറ്റംസ് ഇടിഞ്ചക്ക മുതൽ എല്ലാം ചെയ്യുന്നുണ്ട്. നമുക്ക് എന്താണോ കസ്റ്റമർ റിക്വയർമെൻറ്റ് അതിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും. അത് കഴിഞ്ഞാൽ റിട്രോട്ട് സംവിധാനമാണ്. റിട്രോട്ട് സംവിധാനം ഉപയോഗിച്ച് റെഡി ടു ഈറ്റ് ഉൽപ്പന്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. റിട്രോട്ട് പൗച്ചുകളിലാക്കി നമ്മൾ ഓവനിൽ വെക്കുകയോ തിളച്ച വെള്ളത്തിലിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡി ടു ഈറ്റ് ഉൽപ്പന്നങ്ങളാണ്. അതിൽ നമ്മൾ സാമ്പാർ, അവിയൽ, പൾപ്പുകൾ, അങ്ങനത്തെ സാധനങ്ങളെല്ലാം റിട്രോട്ട് സംവിധാനം വഴിയാണ് ചെയ്യുന്നത്. പിന്നീടുള്ളത് വാക്വം ഫ്രൈഡ് ചിപ്സുകളാണ്. വാക്വം ഫ്രൈഡ് ചിപ്സിൻ്റെ പ്രത്യേകത ഓയിൽ ഉണ്ടാവില്ല, പക്ഷേ അതിൽ പ്രിസർവേറ്റീവുകളൊന്നും ചേർക്കാതെ തന്നെ നാച്ചുറലായിട്ടുള്ള ടേസ്റ്റും ഫ്ലേവറും മാത്രമാണ്. ചക്കപ്പഴമായാലും വാഴപ്പഴമാണേലും രണ്ടിൻ്റെയും പഴങ്ങളാണ് ചെയ്യുന്നത്. Ripe jackfruit vacuum fried ചിപ്സും റൈപ്പ് ബനാന വാക്വം ഫ്രൈഡ് ചിപ്സുമാണ് രണ്ടെണ്ണം ചെയ്യുന്നത്. പിന്നെ പ്രൊഡക്റ്റുകൾ വരുന്നത് ജാക്ക് ഫ്രൂട്ടിൻ്റെ പാലട പായസം മിക്സാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള സാധനമാണ്. ഒരു കെമിക്കലോ പ്രിസർവേറ്റീവോ ഇല്ലാത്ത ഉൽപ്പന്നങ്ങളാണ് എല്ലാം. അതിൽ പാല് നമ്മൾ ഒന്നര ലിറ്റർ പാലിലിടുന്നു, പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് പായസം റെഡി. അതിൽ ജാക്ക് ഫ്രൂട്ടിൻ്റെ പീസുകൾ, പാലട, പ്രോസസ്സ് ചെയ്ത പൗഡറുകൾ, പഞ്ചസാര, എല്ലാ സാധനവും ഉണ്ട്. ഇൻസ്റ്റൻ്റ് ആണ്. പാല് മാത്രമാണ് നമുക്ക് ചിലവ്. പത്ത് മിനിറ്റും ഒന്നര ലിറ്റർ പാലും മാത്രം. പിന്നീടുള്ള ചക്കയുടെ പുട്ടുപൊടിയാണ്. ചക്ക ചേർത്ത പുട്ടുപൊടി, അതുപോലെ ചക്ക ചേർത്ത ആട്ടപ്പൊടി, ചക്കയുടെ അപ്പപ്പൊടി, റൈസ് പൗഡർ എന്ന് പറയും. ഈ ഉൽപ്പന്നങ്ങളെല്ലാം ഷുഗർ രോഗികൾക്ക് ഏറ്റവും ഗുണമുള്ള സാധനമാണ്. അവർക്ക് ഹെൽത്തി ആയിട്ട് ഇപ്പോൾ ആളുകൾ ചിന്തിക്കാൻ തുടങ്ങി. ഷുഗറിൻ്റെ പിന്നെ കൺട്രോളിന് വേണ്ടിയിട്ട് ചക്കയുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ വാക്വം ഫ്രൈഡ് ചിപ്സുകൾ, ചക്കയുടെ പ്യുവർ ചക്കയുടെ പൗഡർ, ചക്ക വരട്ടി, ജാക്ക് സീഡിൽ നിന്നുള്ളൊരു കോഫി പൗഡർ, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള ബനാന പൗഡർ, ചക്ക വരട്ടി, പിന്നെ റൈ റോയ് ആയിട്ടുള്ള ജാക്ക് ഫ്രൂട്ടും ബനാനയും ഉണ്ട്. ഇത്രയും ഉൽപ്പന്നങ്ങളാണ് ബ്രാൻഡഡായി ചെയ്യുന്നത്. പിന്നെ വാക്വം ഫ്രൈഡ് ചിപ്സുകൾ വരുന്നുണ്ട്. ഇത്രയും ഉൽപ്പന്നങ്ങളാണ് പ്രധാനമായിട്ടും നമ്മളിവിടെ ചെയ്യുന്നത്.
ജെയ്മിയുടെ ഫുൾ ടൈം ലേബർ വർക്ക് ഇവിടെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ഉണ്ട്.
ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്. വീട്ടമ്മയിൽ നിന്ന് ഇങ്ങനെ ഒരു സംരംഭകയിലേക്ക് എത്തിച്ചേർന്നു.
ഉം.
നാല് വർഷം കൊണ്ടാണ് ഇവിടെ എത്തിയത്. നല്ല പരീക്ഷണ നിരീക്ഷണ പരാജയ വിജയങ്ങളിൽ കൂടെ തന്നെയാണ് ഇവിടെ എത്തിയത്.
ഉം.
ആദ്യ കാലഘട്ടത്തിൽ നല്ല ബുദ്ധിമുട്ടുള്ള ജോലിയായിരുന്നു ഈ പ്രോസസ്സിങ്. നമുക്കത് ചെയ്യാന്നുള്ള പ്രയാസകരമായ ജോലി എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രയാസം ചക്കക്കുരുവിൻ്റെ പ്ലാസ്റ്റിക് കോട്ടിങ് പൊളിക്കുക എന്നുള്ളതാണ്.
ഉം.
അല്ലെങ്കിൽ അത് പണ്ടേ ആരെങ്കിലുമൊക്കെ ചെയ്തു പോയേനെ. ആ പ്ലാസ്റ്റിക് കോട്ടിങ് പൊളിക്കുക പ്രയാസകരമായ ജോലി ആയതുകൊണ്ടാണ് നമ്മൾ മിക്കവാറും നമ്മൾ കറിക്ക് വരെ ചക്കക്കുരു ഉപയോഗിക്കാൻ മടിക്കുന്നത്.
അതെ അതെ അതെ, മടി മടിക്കുന്ന.
അതിന് ഒരു എളുപ്പത്തിലുള്ളൊരു വഴി കണ്ടുപിടിച്ചു.
ഉം.
അതിനുള്ളൊരു മെഷീൻ ഡിസൈൻ ചെയ്തെടുത്തു.
ഉം.
അതിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് രണ്ടര കിൻഡിൽ ചക്കക്കുരു ഒരു പത്ത് മിനിറ്റ് കൊണ്ട് മുഴുവൻ പ്ലാസ്റ്റിക് കോട്ടിങ് പൊളിച്ച് വരും.
വരും.
പൊളിച്ച് വന്നു കഴിഞ്ഞാൽ ബാക്കി പ്രോസസ്സിങ് ചെയ്ത് കഴിഞ്ഞ് നല്ല പ്യുവർ ഫൈൻ പൗഡർ, അത് ശരിക്കും ഹോർലിക്സിൻ്റെയും ബൂസ്റ്റിൻ്റെയും ഒക്കെ രുചിയും മണവും വരുന്ന നല്ല ചുവപ്പ് കളറുള്ള അതിൻ്റെ ചൗര് നിലനിർത്തിക്കൊണ്ടാണ് പ്രോസസ്സിങ്.
ഉം. ഉം. ഉം.
ചുവപ്പ് കളർ കളയില്ല.
ഉം.
നമ്മൾ ആദ്യ കാലഘട്ടങ്ങളിൽ കറിക്ക് ഉപയോഗിക്കുമ്പോൾ മുഴുവൻ ചിരണ്ടി കളഞ്ഞ് അതിൽ ചുവപ്പ് മുഴുവൻ കളയുമായിരുന്നു.
ഉം.
അന്നാണ് നമ്മൾ പറയുക ചക്കക്കുരു കറി കൂട്ടിയാൽ ഗ്യാസ് ഉണ്ടാവും.
ഉം.
പിന്നീട് അത് ബോധവാന്മാരായി. ആ ചുവപ്പാണ് നമ്മൾ നഷ്ടപ്പെടുത്തരുത്.
ഉം. ഉം.
അതാണ് നമുക്ക് മെഡിസിനൽ വാല്യൂ ഉള്ള സാധനം. നമ്മുടെ ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് ഏറ്റവും കൂടുതൽ ഇരിക്കുന്ന അടങ്ങിയിരിക്കുന്നത് ആ ചവരിലാണ്.
ഉം.
പ്രോട്ടീൻ സമ്പന്നമാണ് ആ സാധനം.
ഉം.
അതുകൊണ്ട് അതിൻ്റെ ചുവപ്പ് നിലനിർത്തിക്കൊണ്ട് പ്രോസസ്സ് ചെയ്ത് നല്ല ഫൈൻ ചുവന്ന പൗഡറാക്കി പുറത്തു വരുന്നു. ആ ഉൽപ്പന്നമാണ് ഇപ്പം ഏറ്റവും കൂടുതൽ എനിക്ക് ആവശ്യമുള്ളത്. അതാണ് മുഴുവൻ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. അന്നേരം അത് ബേബി ഫുഡിന്, ഹെൽത്ത് മിക്സിന്, ഹെൽത്ത് പൗഡർ, ഷെയ്ക്ക് അടിക്കാനുള്ള പൗഡർ, അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ള ചോക്ലേറ്റുകൾ, ബിസ്ക്കറ്റുകൾ, അതിലെല്ലാം പോകുന്നത് ഈ പൗഡറാണ്. ആ ചക്കക്കുരുവിൽ നിന്നുള്ള ആ പൗഡറിലാണ് എനിക്ക് ഈ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നത്. അതിൻ്റെ തുടക്കം അതാണ്. പിന്നീട് ഇപ്പം മുഴുവൻ ചക്കയിലേക്കുള്ള ഉൽപ്പന്നങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്.
അവാർഡുകൾ?
ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പായി തിരഞ്ഞെടുക്കുകയും അതിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഗ്രാന്റ് അനുവദിക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നെ നമ്മുടെ എസ് എഫ് എ സി കേരളത്തിൻ്റെ വയനാട്ടിൽ നിന്നുള്ളൊരു യൂണിറ്റായി അവർ സെലക്ട് ചെയ്തു. അവരുടെ ഒരു ഗ്രാന്റ് അനുവദിച്ചിട്ടുണ്ട്. പിന്നെ മിഷൻ തൗസൻഡിൽ അംഗമായി വന്നിട്ടുണ്ട്. പിന്നെ മനോരമ ന്യൂസിൻ്റെ കേരളത്തിലെ മുഴുവൻ വനിതാ സംരംഭകരെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ഓഡിഷൻ നടത്തുകയുണ്ടായി. അതിൽ അതിൽ രണ്ടാമത്തെ പെൺതാരമായി തിരഞ്ഞെടുക്കുകയും അവരുടെ ഒരു ലക്ഷം രൂപ മെമ്മൻറ്റോയും ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസും തന്നതാണ്.
ഇതാണ് പെൺതാരത്തിന്റെ ട്രോഫി അല്ലേ?
ആ അതെ,
തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഇരുപതില്.
രണ്ടായിരത്തി ഇരുപതിലാണ് ആരംഭിച്ചത്.
ഫൈനാൻഷ്യലി എങ്ങനെ സ്റ്റേബിൾ ആണോ?
ആദ്യം ഞാൻ പി എം ഇ ജി പിൻ്റെ ഒരു ലോൺ എടുത്ത് വനിതകൾക്ക് സ്വയം തൊഴിൽ ഒരു ലോൺ എടുത്തിട്ടാണ് ഈ സംരംഭം ആരംഭിച്ചത്. ഒരു പതിനാറ് ലക്ഷം രൂപ ലോൺ എടുത്ത് സംരംഭം ആരംഭിച്ചു. അന്നൊരു ചെറിയ തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ ചെറിയൊരു ബിൽഡിങ്ങിലാണ് ഈ സംരംഭം തുടങ്ങുന്നത്. അതിനുശേഷം സംരംഭം വിജയമായതിനു ശേഷം എസ് ബി ഐ എനിക്ക് ഫണ്ട് അനുവദിച്ചു. Agri fund A I F അനുവദിച്ചു. ഒന്നര കോടിയുടെ എ ഐ എഫ് തന്നു. അതുകൊണ്ടാണ് ബാക്കി കാര്യങ്ങൾ. കോൾഡ് സ്റ്റോറേജ് കോൾഡ് സ്റ്റോറേജ് സംവിധാനമുണ്ട്. അതിനകത്ത് ഇരുപത്തഞ്ച് ടൺ കപ്പാസിറ്റിയുള്ള കോൾഡ് സ്റ്റോറേജ് ആണ്. ഹീറ്റ് പമ്പ് ഡ്രയറുകളുണ്ട്. ബാക്കി റിട്രോട്ടിങ്, വാക്വം ഫ്രൈഡ് ഇങ്ങനെ എല്ലാം ചെയ്തു. അതുകൊണ്ടാണ് ആ കാര്യങ്ങൾ നടത്തി. ഒന്നര ഒന്നര കോടി തന്നു. അതുകൊണ്ടാണ് അഗ്രി ഫണ്ട് ഉപയോഗിച്ചാണ് ബാക്കി കാര്യങ്ങൾ ചെയ്തത്. കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ.
ഇലക്ട്രിക് ഡ്രയറാണിത്. ഇതിൽ അൻപത്തി എന്ത് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ആ, ഇപ്പം ഇത് ചെയ്യുന്നില്ലല്ലോ അല്ലേ? ഇപ്പം ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ ഉണക്കുന്നുണ്ടല്ലോ. ആ ആ ആ ആ ആ
ഇതിപ്പം നാളെ ഇതിനകത്ത് വർക്ക് കയറും. ചക്കക്കുരു വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് കയറും. എന്നാലും വരുന്ന ചക്കക്കുരു നമ്മൾ സോർട്ടാണ്.
കവരട്ടി ഉണ്ടാക്കുന്ന അല്ലേ?
ഇതെന്താണെന്നറിയോ, ഈ പണി കഴിയുമ്പോഴേ ചക്കക്കുരു വറുത്ത് വരുമ്പം ഈ കുറേ സാധനം എട്ട് ഉണ്ടല്ലോ ഒരു ദിവസം എടുക്കണം.
ആ, അതെ അതെ. ആ ആ
നമ്മുടെ വയനാട്ടിലായതുകൊണ്ട് നമുക്ക്
ഈ വിറ ഈ വിറകും ചകിരിയും ഇട്ട് ഇതിൽ നിറച്ചും വെള്ളം നിറച്ചിട്ട് ആ തിളച്ച വെള്ളത്തിൽ നിന്നും സ്റ്റീം അങ്ങോട്ട് പോയിട്ടാണ് അത്രയും ഇത് നമ്മളിതാവുന്നത്.
സ്റ്റീം കൊണ്ടാണ് കാര്യങ്ങളവിടെ.
അതിലേക്ക് നമുക്കൊരു കരണ്ടാട്ടെ ഒരു ഇതും ഇല്ലല്ലേ?
ആ
ഈ വിറക്, ചകിരി, ഓല അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എന്താ?
ഓലൊന്നുമില്ല, വിറകും ചകിരി കട്ടിയുള്ള വിറക്.
വിറകും ച കട്ടിയുള്ള ആ ആ ച ചിരട്ട ഇടത്തില്ലേ?
അപ്പം കാർഡൂൻ്റെ ഒക്കെ മുറി ആ ചിരട്ട ചകിരിയാണിത് മുഴുവനും.
ആ ആ ആ ആ ഇതൊക്കെ നമ്മൾ അതിനായിട്ട് വാങ്ങി വെച്ചിരിക്കുന്ന വിറകുകളാ അല്ലേ?
അതാണ് വരുന്നത്. വാങ്ങി വെച്ചത്. വിറകൊക്കെ അവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ അപ്പോൾ ഈ സ്റ്റീമിൽ അതൊക്കെ എനിക്ക് പുതിയ അറിവാട്ടോ.
ആ അല്ല അല്ല അല്ല, ഇതെല്ലാം ചെയ്യുന്നത്.
നമ്മുടെ വിചാരം എന്തോ യന്ത്ര സംവിധാനം കൊണ്ടെല്ലാം ഇതാവുന്നതാന്നാ. അതുകൊണ്ടാണിപ്പം ഈ ഇതെല്ലാം സ്റ്റീമിൻ്റെ ഇതിവിടെ ഇതിവിടെ ഇപ്പം നമ്മൾ കണ്ടല്ലോ നേരത്തെ പുഴുങ്ങുന്നത്. ഇതാവണ്ടടാ, വെക്കണ്ട, നേരത്തെ എടുത്തായിരുന്നു.
പിന്നെ ബോയിലർ.
ആ
ഈ ബോയിലറിൽ എഴുന്നൂറ്റമ്പത് ലിറ്റർ വെള്ളമാണ് മേലെ.
ആ
ആ വെള്ളം തിളയ്ക്കുന്ന സ്റ്റീം കൊണ്ടാണ് ഇവിടെ പുഴുങ്ങല്, അവിടെ പൊടി വറക്കല്, ഈ ചക്കവരട്ടി ഉണ്ടാക്കല്, റിട്രോട്ടിങ് സംവിധാനം, ഈ നാല് കാര്യങ്ങൾ ഇതെല്ലാം നടക്കും.
ആ ആ അപ്പൊ ഈ ഈ ബോയിൽ ഈ ബോയിൽ കൊണ്ടാണ് ഇതെല്ലാം.
ഇതുണ്ടോ സ്റ്റീം വരുന്ന വഴികൾ പോകുന്നുണ്ടോ?
ആ ആ ആ ആ ആ അവിടേക്ക് അങ്ങോട്ട് നമുക്ക് തിരിച്ച് ഇങ്ങനെ വിടും.
എവിടേക്ക് വേണോ സ്റ്റീം ആ പൈപ്പ് വഴി മുഴുവനും ഈ മെഷീനിലേക്കുള്ള സ്റ്റീം അവിടുന്ന് അങ്ങോട്ട് പോകുന്നു.
ഉം. അപ്പൊ ഇതൊക്കെ സ്റ്റീം കൊണ്ടാണ് എല്ലാം ചെയ്യുന്നത്.
അവിടെയുള്ള സ്റ്റീം കൊണ്ടാണ് ചെയ്യുന്നത്, ഗ്യാസോ കാര്യങ്ങളോ അല്ല.
ആ ആ, പൾവറൈസർ.
പൾവറൈസർ
ഇതൊക്കെ പ്രത്യേക ട്രെയിനിങ് സോറി പ്രത്യേക ട്രെയിനിങ് ജെയ്മിക്ക് കിട്ടിയിട്ട്? ആ, എങ്ങനെ?
ഇല്ല, ഒരു ട്രെയിനിങ്ങും കിട്ടിയിട്ടല്ല. ഇതെല്ലാം കൈകാര്യം ചെയ്യുന്ന ഇവിടെയുള്ള പെണ്ണുങ്ങൾ മാത്രമാണ്, വേറെ ആരും ആണുങ്ങളില്ല ഇവിടെ ഒന്നിനും.
അതെയോ? ആ ആ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ആ ആ എല്ലാം വരും.
പഴുപ്പ് കുരു വേറെ പഴുപ്പ് വേറെ ആയിട്ട് വരുന്ന സംവിധാനമാണ്. ഇത് പിന്നെ അരയ്ക്കുന്ന സംവിധാനങ്ങൾ ഇവിടെയാണ്. ചക്കപ്പഴം അരയ്ക്കുന്ന അരച്ചെടുക്കുന്നത്.
എടുക്കുന്നത് ഇതിനൊക്കെ ആ സ്റ്റീമാണോ? അല്ല, ഇതൊക്കെ മെഷീനാണ്.
ഇതിന് സ്റ്റീം വേണ്ട, അതൊക്കെ അത് അതിന് സ്റ്റീമാണ്, പുറത്തൊരു മെഷീൻ സ്റ്റീമാണ്, പുഴുങ്ങൽ സ്റ്റീമാണ്, വറക്കൽ സ്റ്റീമാണ്.
ആ ആ ആ സ്റ്റീമാണ്.
ഈ സ്റ്റീം കൊണ്ടാണ് ഇവിടുത്തെ ഇത് കണ്ടോ, ഇവിടെ പൈപ്പ് ലൈൻ വരുന്നത്.
ഉം, ഉം. ആ, ഇതിനും സ്റ്റീമാ അല്ലേ?
ഇത് സ്റ്റീമാണ്.
ആ
ഇത് ഇവിടെ വന്നിട്ട് ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗം വന്ന് ഇത് കണ്ടോ സ്റ്റീം കയറാൻ തുടങ്ങി.
ആ ആ ആ ആ ആ സ്റ്റീമിലാണ് വറുത്തെടുക്കുന്നത്.
ആ സ്റ്റീമിലാണ് ഈ സാധനം മുഴുവൻ വറുത്ത് വാങ്ങുന്നത്.
വെള്ളമയം ഒന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല.
ആ ആ ആ ആ ഇതിൽ റെഡി ടു ഈറ്റ് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി ഇത് ചെയ്യുന്ന വെക്കുന്നതാണോ?
മോയ്സ്ചറൊക്കെ കൂടെ ഇത് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരത്തെ പ്രോസസ്സിംഗ് ആണ്.
ആ ആ ഉം, ഉം.
ഈസിയായി തുടങ്ങിയില്ലേ ചേച്ചി എല്ലാവർക്കും? അതെ, അതെ. നമുക്ക് കഴിഞ്ഞ വർഷം ബുക്ക് വാങ്ങണം.
അവിടെ ഇത് വെച്ചാൽ മതി.
ഒരു ബുക്ക് വാങ്ങി നമുക്ക് വെക്കുവാണെങ്കിൽ ഈ പുളിയും രസമൊക്കെ വരുന്നുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും ഇതുവരെ ഇല്ലാത്തൊരു രോഗമാണ്.
ഉം, ഉം. എന്നിട്ട് അത് തന്നെ എല്ലാം. ആ, അതെ.
അതെ, ഇത് കണ്ടോ, ഇതാണ് റിട്രോട്ട് സംവിധാനം.
ആ
റിട്രോട്ട് സംവിധാനത്തിൽ റിട്രോട്ട് പൗച്ചുകളാണ് ഉണ്ടാവുക.
ആ
ഇതിപ്പം നമ്മൾ അവിയൽ അടിച്ചു വെച്ചതായിരിക്കും.
ആ ആ ആ ആ ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ട് ഇതിൽ കൊണ്ടുവന്ന് ആ ആ
ഇത് കണ്ടോ, അവിയൽ, സാമ്പാർ, ഇത് സാമ്പാർ. ഇത് നമ്മൾ സാധാരണ ഇവിടെ വെച്ച് തന്നെ ഇത് ആക്കിയിട്ട് നേരെ ഈ പൗച്ചുകളിലേക്ക്, അവിടെ ഫില്ലിംഗ് മെഷീനുണ്ട്, ഫില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് ഫില്ല് ചെയ്ത് സീല് ചെയ്ത് ഈ നാൽപ്പത്തഞ്ച് മിനിറ്റ് ആക്കി പ്രോസസ്സിങ്ങിലേക്ക് കയറ്റുവാണ്.
ആ ആ ഉം, ആ
ഹൈ ടെമ്പറേച്ചറിൽ ചൂടാക്കുന്നു.
ആ
ഇവിടെ പാലിൻ്റെ ഒക്കെ പാസ്ചറൈസേഷൻ തത്വം തന്നെ.
ഉം,
ഹൈ ടെമ്പറേച്ചറിൽ ചൂടാക്കുന്നു, മൈനസ് ഡിഗ്രി തണുപ്പിക്കുന്നു.
ഉം,
ഈ ഉൽപ്പന്നങ്ങൾക്ക് ഒരു കെമിക്കലോ പ്രിസർവേറ്റീവോ ചേർക്കാതെ റൂം ടെമ്പറേച്ചറിൽ, ഫ്രിഡ്ജിൽ സൂക്ഷിക്കാതെ റൂം ടെമ്പറേച്ചറിൽ ഒരു വർഷത്തേക്ക് തിരിക്കണം.
ഉം. ഇരിക്കണം.
അതാണ് ഈ മെഷീൻ്റെ പ്രത്യേകത.
അതെ.
എന്നാലും ഇത് പത്ത് പതിനഞ്ച് പതിനാറ് ലക്ഷം രൂപ മുടക്കുള്ളൊരു മെഷീനാണ്.
ആ
ഇപ്പം എല്ലായിടത്തും ഇങ്ങനത്തെ ആയതുകൊണ്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മൾ സാമ്പാർ അവിയലൊക്കെ ഓണത്തിനൊക്കെ റെഡി ടു ഈറ്റ് ഉൽപ്പന്നങ്ങൾ അത് തന്നെ മെഷീനാണ്.
ആ ആ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ചിപ്സിൻ്റെ മെഷീൻ. ആ
വാക്വം ഫ്രൈഡ് ചിപ്സുകളുടെ പ്രത്യേകത ഓയിലുണ്ടാവില്ല, ഓയിലുണ്ടാവില്ല.
ആ ഉണ്ടാവൂല. ആ
പക്ഷേ നാച്ചുറലായിട്ടുള്ള ടേസ്റ്റും ഫ്ലേവറും മാത്രമാണ്.
ഉം.
ചക്കപ്പഴം കഴിക്കാം, ഓയിൽ ഫ്രീ ആയിരിക്കും, ആർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ.
പേടിക്കാതെ നമുക്ക് കഴിക്കാം. ആ, അതിനും സ്റ്റീമാണ്?
അത് സ്റ്റീമല്ല, അത് ഓയിൽ ഫ്രൈ തന്നെയാണ് ചെയ്യുന്നത്.
അല്ല, ജനറേറ്റർ. ആ ആ
ഇതിൽ മുന്നൂറ് ലിറ്റർ എണ്ണയാണ് ഒറ്റ ടൈമിൽ ഉപയോഗിക്കുന്നത്.
ആ ആ ആ ആ
വെജിറ്റബിൾ ഓയിൽ ഉപയോഗിച്ച് നമ്മൾ ഈ റിങ്ങിൻ്റെ ഉള്ളിലാണ് പ്രൊഡക്റ്റ് കയറ്റുന്നത്.
ആ
ഈ റിങ്ങിൻ്റെ ഉള്ളിൽ കയറ്റുന്ന പ്രൊഡക്റ്റ് ഈ മെഷീൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിടുവാണ്.
ആ അങ്ങ് കയറ്റിയിടുവാണ്.
ഇതിവിടെ ഒന്ന് തുറക്കാം.
ആ
ഇത് തുറന്ന് ഈ റിങ് പ്രൊഡക്റ്റ് ഇട്ട് അടയ്ക്കും.
ആ ഉം,
അടച്ച സാധനം നേരെ ഇതിൻ്റെ ഉള്ളിൽ വിടുന്നു.
ഉം, ആ
ഇതിവിടെ ലോക്ക് ചെയ്തു. ഈ ലോക്ക് ചെയ്ത് ഇത് മുഴുവൻ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആയിട്ട് ഒരു ടച്ച്, നമ്മുടെ കൈ കൊണ്ട് തൊടുന്ന ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല. എത്ര മണിക്കൂർ കൊണ്ടത് ഫ്രൈ?
ഇതെല്ലാം ഇതൊരു മണിക്കൂറോളം വേണം.
ആ
അന്നേരം ഈ ഫ്രീസറിലിരിക്കുന്ന ചക്കപ്പഴം നല്ല ക്രിസ്പിയായി വരണമെങ്കിൽ താമസമുണ്ട്.
താമസമുണ്ട്.
അത് ഓയിലുണ്ടാവില്ല. ഓയിലില്ലാതെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ചക്കപ്പഴത്തിൻ്റെ വറുത്തത്.
ആ ആ
അതുപോലെ അത് നമുക്ക് ഇരുപത്തഞ്ച് കിലോ ഒറ്റ സമയത്ത് ചെയ്യാവുന്ന ഒരു മെഷീനാണ്.
ചെയ്യാവുന്ന. ഉം.
അന്നേരം അതിൻ്റെ ഉള്ളിൽ ചെയ്യും. ഈ പുറത്ത് കളയുന്നൊരു സംവിധാനം, വലിച്ച് പുറത്ത് കളയും.
ചൂട്. ആ, നമ്മുടെ ഫുഡിലെയാണോ?
അല്ല, എന്ത് സാധനം ഉണക്കുന്നു, ഉണക്കാനുള്ളൊരു സംവിധാനമാണ്.
ആ ആ
ഈ ട്രേകളിൽ മുന്നൂറ് കിലോ ഒറ്റ സമയം ഉണക്കിയെടുക്കാൻ പറ്റും.
മുന്നൂറ് കിലോ ആ അത് തന്നെ.
അത് നമ്മുടെ ഡ്രൈ ആക്കാൻ പച്ചച്ചക്ക ഉണക്കാം, പച്ചക്കപ്പ ഉണക്കാം, പിന്നെ കാന്താരി ഉണക്കാം.
ഡ്രൈ ആയിട്ടുള്ള എന്തോ ഡ്രൈ ആക്കാനുള്ള ആ ഉണ ആ നമ്മൾ കാന്താരിയൊക്കെ ഇങ്ങനെ ഉണക്കി വരുന്നതാണ്, അല്ലാതെ പുഴുങ്ങിയൊന്നും ഉണങ്ങുന്ന അല്ല.
പിന്നെ അങ്ങനത്തെ സംവിധാനമല്ല. ഇങ്ങനെ ഉണക്ക വേണ്ടവർക്ക് ഇങ്ങനെ ചെയ്യാം.
ആ ആ ആ
നമ്മൾ എന്ത് ഇലകളായിക്കോട്ടെ ഉണക്കിയാലും വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അത് പഴയ പോലെയായി വരണം.
ആ ആ ആയി വരും.
ഒരു കറിവേപ്പില, മുരിങ്ങയില എന്ത് ഉണക്കിയാലും വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ തിരിച്ചതേപോലെ വരും.
ആ ആ ആ ആ ആയി വരും.
പച്ചച്ചക്കയൊക്കെ ഉണക്കി പിന്നെ നമുക്ക് പൗഡറിങ്ങിനുള്ള സാധനങ്ങളെല്ലാം ഇവിടെയാണ് ഉണക്കി വരിക.
അല്ലാതെ വെയിലത്ത് വെച്ച് ഉണക്കി കളറ് മാറിപ്പോകൂല.
ഞങ്ങൾ ചക്കയൊക്കെ പൗഡർ ചെയ്യുന്നുണ്ട്, അതിനുള്ള സാധനമെല്ലാം ഇവിടെയാണ് ഉണക്കുന്നത്.
ആ ആ ആ ആ ആ ആ ആ
അതാകുമ്പോൾ ഓരോ സമയം മുന്നൂറ് കിലോ നമുക്ക് ഉണക്കിയെടുക്കാം.
ഉണക്കിയെടുക്കാം.
നാൽപ്പതിൻ്റെയാണിത്.
നാൽപ്പതിൻ്റെ.
ആ ബ്ലാസ്റ്റ് ചെയ്യാന്ന് പറയും.
ആ ആ
ആ ബ്ലാസ്റ്റ് ചെയ്ത സാധനമാണ് ഇവിടേക്ക് മാറ്റി നമ്മൾ മൈനസ് പതിനേഴ് പതിനെട്ടില് സൂക്ഷിക്കുന്നത്.
ആ ആ അപ്പം ഇതിലും പവർ കൂടി തണുപ്പായിരിക്കും അതിൽ.
അത് ഭയങ്കര നമ്മുടെ കാനഡയിലെ തണുപ്പായിരിക്കും മൈനസ് ഫോർട്ടീൻ്റെ.
ആ അതെ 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 അതെ.
ഇപ്പോൾ കണ്ട ഇടിഞ്ചക്കൊക്കെ ഇങ്ങനെ ഉണ്ടാവും. ഇത് ബ്ലാസ്റ്റ് ചെയ്ത സാധനമാണ്.
ആ ആ
ഈ ബ്ലാസ്റ്റ് ചെയ്ത സാധനം ഇവിടെ സൂക്ഷിക്കുക. അവരുടെ ഫ്രീസർ വണ്ടി വന്നിട്ട് എടുത്തിട്ട് പോവുക ചെയ്യുക.
ആ എടുത്തിട്ട് പോവാം.
അതുപോലെ കപ്പ, പിന്നെ ചക്കയൊക്കെ തീർന്നു പോയത്, ചക്കയൊക്കെ എടുത്തു പോയി മുഴുവൻ.
വെച്ചേക്കുന്നത്. ആ അയ്യോ, ഇവിടെ ചവിട്ടാൻ പറ്റുന്നില്ല, തണുപ്പ്.
പിന്നെ കണ്ടില്ല കാന്താരി
ആ ഓ തണുപ്പ്. ആ
മോയ്സ്ചർ വലിച്ചു പോകുന്നുണ്ട്. നമ്മൾ എ സി റൂമിലേക്ക് ഇത് കൊണ്ടുവരണം.
ആ ആ ആ എ സി ഉണ്ട്.
എ സി റൂമിൽ കൊണ്ടുവന്നിട്ട് ആ എ സി റൂം പിന്നെ നൈട്രജൻ ഫില്ല് ചെയ്യണം.
ആ ആ ആ
അത് കണ്ടോ, നമ്മുടെ ബിങ്കോയിലൊക്കെ കവറുകൾ പോലെ നൈട്രജൻ ഫില്ല് ചെയ്തത് അതിലേക്ക് ചിപ്സ് പ്രൊഡക്റ്റ് നടത്തുക ചെയ്യുക.
അതെ, ഫില്ല് ചെയ്തിട്ട് അതിലേക്കിത് ഇടും. അതെ അതെ.
അന്നേരം ഈ സാധനം
ഞങ്ങൾക്ക് എല്ലാവർക്കും ചക്കപ്പഴം കിട്ടി.
കൊള്ളില്ല. അല്ല, നിങ്ങൾക്ക് ഉണക്കേണ്ട സാധനം എന്തോ അതിനെ ആശ്രയിച്ചിരിക്കും. നമുക്ക് ചക്കക്കുരു മാത്രമേ അതിൽ ഉണക്കാൻ പറ്റുന്നുള്ളൂ. ബാക്കി സാധനങ്ങൾ ഉണക്കുമ്പോൾ കളർ മാറി പോവുകയാണ്.
കടലുകൾ കടന്ന് ജെയ്മി ജാക്ക് ഫ്രഷിൻ്റെ പ്രോഡക്റ്റുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് പേർക്ക് തൊഴിൽ നൽകിക്കൊണ്ടും അതിലൊരു തൊഴിലാളിയായി മാറിക്കൊണ്ടും ജെയ്മിയും അനുസ്യൂതം യാത്ര തുടരുകയാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഈ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കെല്ലാം ഒന്ന് എത്തിക്കാൻ ശ്രമിക്കണം. ഓരോ വീഡിയോസിനും നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വരാമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ നിർത്തട്ടെ. ഇതുവരെ എൻ്റെ കൂടെ ജെയ്മി ജാക്ക് ഫ്രഷിൻ്റെ കൂടെ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.